Hi, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റ് ഇപ്പൊ ഈ കാണുന്നത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരിയിലെ Porotherm H P eight inch brick ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. ഇന്നിവിടെ വർക്കേഴ്സ് ഉണ്ട്, ഈ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയർ ഉണ്ട്. നമുക്കപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം സാറിന്റെ പേര്?
നമസ്കാരം, പ്രവീൺ എന്നാണ്.
ഓക്കെ, അപ്പൊ ഈ സൈറ്റിലെ വർക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ? എത്ര ഏരിയ ആണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഇത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്.
ആ
ഒരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്.
ആ ആ
നോർമലി ഒരു ഇടത്തരം കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് സിറ്റ് ഔട്ട് ഒരു ഒരു ട്രഡീഷണൽ ടൈപ്പിലാണ് നമ്മൾ ചെയ്യണത്.
ആ ആ
ഒരു ലോങ് സിറ്റ് ഔട്ട്, പിന്നെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ടോയ്ലറ്റ്, ഇത്രയാണ്.
ആ ഓക്കെ. എല്ലാ ചുമരുകളും എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണോ ചെയ്യണത്? തേക്കുന്നുണ്ടോ ഏതെങ്കിലും ചുമര്?
അതെ അതെ, ഈ ബ്രിക്സ് നമുക്ക് എപ്പോഴും എക്സ്പോസ് ചെയ്ത് ചെയ്യാനുള്ള അതിന്റെ ഭംഗി കൂടുതലുണ്ടാവുക. അപ്പൊ നമുക്ക് മാക്സിമം എക്സ്പോസ് ചെയ്ത് ചെയ്യാന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്.
അതെ അതെ അതെ. Okay okay okay. പിന്നെ ഈ സാറിന് ഒരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം സ്വന്തം വീടും ചെയ്തിട്ടുള്ളത് പോറോത്തം ബ്രിക്കിൽ തന്നെയാണ്. അപ്പൊ ഒരു എഞ്ചിനീയർ ആയിട്ടുള്ള അദ്ദേഹം സ്വന്തം വീട് ചെയ്യാൻ ഈ ബ്രിക്ക് എന്തുകൊണ്ട് ചൂസ് ചെയ്തു, അതിന്റെ ഒരു ഫീഡ്ബാക്കും എക്സ്പീരിയൻസും ഒക്കെ ഒന്ന് ഒന്ന് പറയാമോ സാർ? നമുക്കൊന്ന് ഷെയർ ചെയ്യാം.
തീർച്ചയായിട്ടും. ഞാനിപ്പോ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡ് ഒരു പത്തിരുപത് വർഷമായിട്ടുണ്ട്.
ഉം
പക്ഷെ യാദൃച്ഛികമായിട്ട് നമുക്ക് ഒരു എല്ലാ വീടുകളും ഒരു സാധാരണ ടിപ്പിക്കലായിട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ വീട് ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ മാക്സിമം ഒരു നാച്ചുറലി അങ്ങനത്തെ ഒരു ഫീല് കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു നാല് വർഷം മുമ്പാണ് എൻ്റെ വീട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എങ്ങനെ നമ്മൾ അന്വേഷിച്ച് നമ്മളൊരു എക്സ്പോസ് ഫിനിഷ് തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ പോറത്തോമിനെ കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് വന്നത്. അപ്പോൾ എൻ്റെതായ കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ ആഡ് ചെയ്ത് മാക്സിമം ഒരു ഇക്കോ ഫ്രണ്ട്ലി പ്ലസ് ആ ഒരു എർത്തി ഫീല് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ പുറത്തും ചൂസ് ചെയ്ത്. അപ്പോൾ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു ഒറ്റ നില വീടാണ് ഞാൻ ചെയ്തത്. അത് എല്ലാവർക്കും ചെയ്തു തന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഉം ഉം.
പിന്നെ ഇപ്പോഴും ആൾക്കാർ കാണാൻ വരുന്നുണ്ട് വീട്.
അതെ അല്ലെ,
അപ്പൊ അതൊക്കെ വന്നപ്പോ പിന്നെ ഞാൻ കുറെ കാര്യങ്ങൾ ആലോചിച്ചപ്പോ ഇപ്പൊ ഓരോ കൊല്ലം നമ്മുടെ നാട്ടിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുക, എല്ലാവരും ഇതിലേക്ക് തന്നെ വരണമെന്നാണ് എന്റെ എന്റെ പേഴ്സണൽ ആഗ്രഹം. ആഹ് അതായത് ചൂട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഇങ്ങനത്തെ പോറത്തോം ബ്രിക്സ് അല്ലെങ്കിൽ നാച്ചുറൽ ഉള്ള ഈ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ സിമെന്റ് മാക്സിമം കുറയ്ക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് നമ്മളിപ്പോ പുതിയ ഒരു എന്റെ പുതിയ ഒരു രീതിയിൽ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് എനിക്ക് മനസ്സിലായത് അപ്പൊ ഞാൻ എന്റെ ക്ലയൻസുകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഒരു ഓപ്ഷൻ പറയാറുണ്ട്.
കൂടുതൽ സജസ്റ്റ് ചെയ്ത് വരുന്ന കാര്യമാണ് അല്ലേ?
അപ്പോ ആ അപ്പൊ അത് അതിനുശേഷം വീട് വന്നിട്ട് രണ്ടു മൂന്ന് പേര് വന്ന് കണ്ടിരുന്നെങ്കിലും ഇപ്പൊ ഇവിടുത്തെ ക്ലയന്റ് ആണ് കൂടുതൽ ആൾക്ക് ഇഷ്ടമായിട്ട് ആളെന്തായാലും ഞാൻ ഈ വീട് ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ ഇതും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ ആ പിന്നെ കുറച്ചൊരു ഡിസൈൻ ഫ്ലെക്സിബിലിറ്റിയും കൂടി ഉണ്ട് തോന്നുന്നു അല്ലേ? സാറിന്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഹാഫ് ബ്രിക്സ് ഒക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലേ?
ആ ഉവ്വ് ചെയ്തിട്ടുണ്ട്.
ആ
അത് ഇത് നമുക്ക് ഇതിന്റെ ഇത് തിരിച്ചു വെച്ചാൽ നമുക്കൊരു ജാളി ബ്രിക്ക് എന്നുള്ളൊരു രീതിയിലേക്കും ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ ജാളി എന്ന് പറയുന്ന ഒരു ട്രെൻഡായിട്ട് എടുത്തേക്കാണല്ലോ.
അതെ.
പല റേറ്റ് കൂടിയിട്ട് പല രീതിയിൽ ആൾക്കാർ ജാളി ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ബ്രിക്ക് തന്നെ നമുക്ക് ജാളിയായിട്ട് ചെയ്യുമ്പോൾ അത് അതിനോട് യോജിച്ച് അതൊരു ഭംഗിയായിട്ട് തന്നെ വരുന്നത്.
ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ യൂഷ്വൽ ട്രഡീഷണലി ചുടുകട്ട ഉണ്ടല്ലോ, ചെറിയ കട്ട, അപ്പൊ അതുമായിട്ട് ഈ ബ്രിക്ക് കൂടുതൽ കമ്പാരിസൺ വരുന്നത് ഇതൊക്കെ വെച്ചിട്ടാണല്ലോ.
ഓക്കെ ഓക്കെ
അപ്പൊ അതും ഇതും വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോ ഏതാണ് എങ്ങനെയാ അതിന്റെ ഒരു കമ്പാരിസൺ എങ്ങനെയാ പറയാൻ പറ്റുക?
അതെ അതെ. ചുടുകട്ട വെച്ച് പണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുടുകട്ട നമുക്ക് ഇതിപ്പോ എന്തായാലും എക്സ്പോസ് ചെയ്ത് വരുമ്പോഴാണ് ഇതിന്റെ ചൂട് കുറയുക. അപ്പൊ ചുടുകട്ട വെച്ചിട്ട് ആൾക്കാർ ചെയ്യുമ്പോൾ അത് തേച്ചാലാണ് അത് കൂടുതൽ നോർമൽ ഒരു ഫിനിഷിലേക്ക് എത്തുക. പിന്നെ അത് എക്സ്പോസ് ചെയ്ത് പണിയുന്ന ബ്രിക്സ് ആകുമ്പോൾ നല്ല എക്സ്പെൻസീവ് ആണ്. പിന്നെ ഇതിന്റെ വേറെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇതിന് എയർ ഹോൾസ് ഉണ്ടല്ലോ. ചൂടുകട്ട വെച്ച് നോക്കുമ്പോൾ ഇതിന് എയർ ഹോളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന്റെ എയർ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ചൂട് ഉള്ളിലോട്ട് കടത്തി വിടുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വരുന്നത്.
ഇപ്പൊ ഈ ഇരിക്കുന്നത് കോർണേഴ്സിൽ പണിയാനുള്ള കട്ടകൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാ. ഇതിപ്പോ തേക്കാത്ത ചുമരായതുകൊണ്ട് തന്നെ അതിന്റെ കോർണേഴ്സിൽ ഇപ്പൊ നമ്മൾ സാധാ പോലെ കട്ട വെക്കുകയാണെങ്കിൽ ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഹോൾസ് ഉണ്ടല്ലോ, ആ ഹോൾസ് അല്ലേ കാണുക സൈഡില്. അങ്ങനെ കാണാതെ അതിന്റെ എഡ്ജിലൊക്കെ ഇതേ ലൈൻസ് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്, ഈ ലൈൻസിന്റെ ആ ഒരു കണ്ടിന്യൂറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ കോർണേഴ്സിൽ നമ്മൾ പണിയാ. ഇത് ചുമ്മാ വെറുതെ ഇങ്ങനെ ഹാൻഡ് കട്ടർ വെച്ചിട്ടല്ല, ഇങ്ങനെ കട്ട് ഓഫ് മെഷീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെഷീൻ ഇല്ലേ, അതിലുപയോഗിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഈ ഒരു ഭംഗിയിൽ കറക്റ്റ് അളവിൽ മുറിച്ച് എടുക്കാൻ പറ്റുക. ഇതാണ് കട്ട് ഓഫ് മെഷീൻ എന്ന് പറഞ്ഞത്. ഇത് വെച്ചിട്ട് തന്നെ ചെയ്യണം. നമ്മൾ സാധാ ചെറിയ കട്ടർ വെച്ചിട്ട് ചെയ്യുമ്പോ അത്രയും ഭംഗിയിൽ കിട്ടില്ല, അതിന്റെ ബാക്കി പോർഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാവുമ്പോ രണ്ട് പോർഷനും കറക്റ്റ് ആയിട്ട് മുറിച്ച രണ്ട് സൈഡും നമുക്ക് ഉപയോഗിക്കാം, കട്ട വേസ്റ്റ് ആവില്ല. ഇപ്പൊ ഈ പൈപ്പ് നിൽക്കുന്നത് ഇതിപ്പോ ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ടിയിട്ട് അതിന്റെ വയറ് പോവാൻ വേണ്ടിയിട്ടുള്ള പൈപ്പാട്ടോ. അപ്പൊ ഇപ്പൊ ഇത് ഇവിടുന്ന് ഇതിപ്പോ ഒരു ആദ്യത്തെ വരിയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോ ഈ കട്ടയിൽ ഈ കറക്റ്റ് ഭാഗത്ത് കട്ട് ചെയ്തിട്ട് മുകളിലേക്ക് മുകളിലേക്ക് വെച്ച് പോകും. ബാക്കിയെല്ലാ കട്ടയും സാധാ പോലെ കെട്ടിപ്പോയാൽ മതി. അപ്പൊ നമുക്ക് മൊത്തത്തിൽ പണി എളുപ്പമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കട്ട മുറിച്ച് അതിൽ വെച്ച് പിന്നെ ഫില്ല് ചെയ്ത് അങ്ങനത്തെ ഒരു ഫിനിഷിംഗ് പരിപാടിയൊന്നുമില്ല. നമ്മൾ കട്ട കെട്ടുന്നതിന്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫിനിഷിങ് അങ്ങനെ ഒരു പണിയൊന്നുമില്ല, സുഖമായിട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ് ഈ സൈറ്റിൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ കട്ടയില് പരിക്കനിടാണ്. നമുക്ക് ചേട്ടൻ്റെ അതിന്റെ ഡീറ്റെയിൽ ചോദിക്കാം. അപ്പൊ നമ്മുടെ ഈ കട്ട വെച്ച് ചെയ്യുമ്പോഴേട്ടാ നമുക്കിപ്പോ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ ഒരു ഏകദേശം ഒരു കണക്ക് പറയാൻ പറ്റുമോ, ഇത് എത്ര പരിക്കൻ അങ്ങനെ ചോദിക്കും.
ഉം. ഉം.
നമ്മൾ പൊതുവെ ഇതിന് സിമെന്റിന്റെ മണലിന്റെ യൂസ് കുറവാന്ന് പറയുമ്പോഴേ ആൾക്കാർ അങ്ങനെ പൊതുവെ ചോദിക്കാറുണ്ട്.
ആ ആ
ഏകദേശം ഒരു കണക്ക് അങ്ങനെ ഒരു കണക്ക് പറയാൻ പറ്റുമോ?
ഒരു ഏകദേശം ഒരു ഒന്നര യൂണിറ്റ് മണൽ ഉണ്ട് വെച്ചാൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഹൈറ്റ് ആവും.
ആ ആ ആ ആ ആ
ലിൻഡിൽ ഒഴികേട്ടാ. അതുപോലെ ഒരു ഏഹ്, ഇരുപത് ചാക്ക് സിമെന്റ് ഉണ്ട് വെച്ചാൽ ഹൈറ്റ് ആവും.
ആ ആ ലിൻഡിൽ ഒഴിച്ച് ബാക്കി വർക്കിനൊക്കെ ഉള്ളത് ആ വേറെ വരും.
ആ ലിൻഡിൽ നമ്മൾ കമ്പ്യൂട്ടർ വാർക്കേണ്ട സിമെന്റ് എക്സ്ട്രാ വരും.
ഓ ഇപ്പൊ ഈ ചെയ്യുന്നത് അതിന്റെ ഉള്ളിൽ കൂടെ പൈപ്പ് പോവാൻ വേണ്ടിട്ടാട്ടോ. ഇങ്ങനെ അത് ഒരു ഹോള് പോലെ കട്ട് ചെയ്തിട്ട് കട്ട വെക്കുകയാണ് ചെയ്യുക. അപ്പൊ പിന്നെ നമുക്ക് വേറെ എക്സ്ട്രാ കട്ടിങ് വരുന്നില്ല, അത് തേക്കാതെ പണിയുന്ന ചുമരല്ലേ, അതുകൊണ്ട്.
ഇനി wienerberger എന്നുള്ളത് എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. wienerberger എന്നുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ലോകത്തിലാകമാനം ഒരു ഇരുന്നൂറിലധികം പ്ലാന്റുകൾ, മുപ്പതിലധികം രാജ്യങ്ങളിലായിട്ട് ഇരുന്നൂറിലധികം പ്ലാന്റുകളിൽ പ്രൊഡക്ഷൻ ഉള്ള, അത്രയധികം വൈഡായിട്ട് പ്രൊഡക്ഷൻ ഉള്ള ഒരു ബ്രാൻഡാണ്. നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഓട്ടോമാറ്റിക് ആയിട്ടാണ് നമ്മളുടെ പ്ലാന്റ് വരുന്നത്. ഇന്ത്യയിലെ ഒരു പ്ലാന്റ് ആണുള്ളത്. അപ്പൊ അങ്ങനെ ഹൺഡ്രഡ് പെർസെന്റ് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ എല്ലാ ബ്രിക്കും എല്ലാ എല്ലാ ബ്രിക്കിനും അതിന്റെ ക്വാളിറ്റി നമുക്ക് അത്രയും അഷ്യൂറൻസ് ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ നമുക്ക് ഇവിടെ ഇതുപോലത്തെ കട്ട കുരുടീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. അതിപ്പോ ഒരു സമയത്ത് അവർ മണ്ണ് മിക്സിങ് വരും. ഇപ്പൊ wienerbergerന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പെർസെന്റേജ് പോലും മണ്ണ് മിക്സിംഗ് ഇല്ല, ഫുള്ളായിട്ട് കളിമണ്ണിലാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ കുരുടീസിലൊക്കെ കൂടുതൽ ഇപ്പൊ നമുക്ക് കളിമണ്ണ് അവൈലബിൾ അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കൂടുതലും മണ്ണ് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കുരുടീസ് വരുന്നത്. ഇപ്പൊ ദാ ഇവിടെ നമ്മളെ കട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെല്ലാ കട്ടേമയും അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടായിരിക്കും, പോറോത്തോന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത് wienerbergerന്റെ ലോഗോയാണ്. അങ്ങനെ എച്ച് പി, സൈസ്, എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ടായിരിക്കും. ഇപ്പൊ നമുക്കിപ്പോ ഒരു വർക്കറിന്റെ മൂഡ് മാറിയതോ അല്ലെങ്കിൽ ഇപ്പൊ വന്ന ബാച്ചിൽ വന്ന മണ്ണിന് വ്യത്യാസം, അതിന്റെ റേഷ്യോ വ്യത്യാസം, അങ്ങനെയൊന്നും നമുക്ക് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്ലാന്റിൽ ഉണ്ടായി വരുന്നോണ്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇത്രയും ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള സ്ട്രെങ്ത് കൂടിയ ചൂട് കുറഞ്ഞ ഉള്ളൊരു വീടാണ് നിങ്ങളുടെ ചുമരുകളിലൂടെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ നിങ്ങൾ താല്പര്യപ്പെടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോറോത്തം ബ്രിക്ക് ഉപയോഗിച്ച് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ wienerbergerന്റെ ഡീലേഴ്സ് ആണ്. അപ്പൊ ഇതുപോലെ മറ്റൊരു സൈറ്റിലെ മറ്റൊരു വിശേഷമായി വരുന്നവരെ ബൈ.